എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ കാലത്തെ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ചുരുങ്ങിയത് കുടിക്കുക. അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതായിരിക്കും. പിന്നെ ഞാൻ ഡെയിലി പറയാറുള്ള പോലെ നല്ലോണം വിയർക്കണത് വരെ എക്സസൈസ് ചെയ്യുക.
നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇനി സ്റ്റാൻഡിലേക്കാണ് പോണത്, അവിടുന്ന് കാണാം. നമ്മുടെ എരുവപ്രക്കുന്നാണ്. എരുവപ്രക്കുന്നിലേക്ക് ഒരു ഓട്ടം വന്നാണ്. ഇത് ഇവിടുത്തെ ക്ഷേത്രമാണ്, എരുവപ്ര എരുവപ്രക്കുന്ന് ക്ഷേത്രമാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ എരുവപ്രക്കുന്ന്. ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇത്തിരി കയറ്റമാണ്, പക്ഷെ എന്നാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. എനിക്ക് ഈ ഭാഗം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാടെനിക്ക് ഓർമ്മ വരും, നമ്മുടെ പുന്നയൂർക്കുളം എനിക്ക് ഓർമ്മ വരും. രണ്ട് സൈഡിലും പാടം, ആ പാടത്തിൻ്റെ നടുക്ക് കൂടെയുള്ള റോഡ്, നല്ല രസമല്ലേ ഈ സ്ഥലം. ഒറ്റ പ്രശ്നമുള്ളൂ, വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കണമെങ്കിൽ ഇത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടണം. റോഡിന് വളരെ വീതി കുറവാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ സ്ഥലങ്ങൾ നോക്കി എല്ലായിടത്തും പാടാണ്. ചില സ്ഥലത്ത് രണ്ട് സൈഡും പാടമില്ല കേട്ടോ, എന്നാലും ആ ഭാഗത്തൊക്കെ രണ്ട് സൈഡും പാടാണ്. ഇതൊക്കെ ഒരു സൈഡ് മാത്രം പാടാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും ദേ ഇപ്പുറത്തെ സൈഡ് പാടായി. എന്താ ഭംഗിയുള്ള, നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ ഇത്. ഇങ്ങോട്ട് വരണത് എങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അവിടെ അവിടെയുള്ള കുഴികളാണ്. കേരളത്തിൽ സത്യം പറഞ്ഞാൽ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ, ഇങ്ങനെ കുറേ ഡേകളുണ്ട്. ഇതുപോലെ കേരളത്തിലെ കുഴികൾക്ക് ഒരു ഡേ കൊടുക്കണം, കുഴി ഡേ. ഏതെങ്കിലും ഒരു വർഷം ഒരു ദിവസം കുഴി ഡേ എന്നും പറഞ്ഞിട്ട് ഒരു ഇത് കൊടുക്കണം, ഒരു ദിവസം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇതാ കാണുന്നത് ശ്രീവത്സ ഹോസ്പിറ്റലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ റയാൻ്റെ ഒരു കോളേജ് ഉണ്ട്. ഇതാണ് റയാൻ്റെ കോളേജ്. ഇതാണ് റയാൻ കണ്ണാശുപത്രി. അപ്പൊ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഈ എമിറേറ്റ്സ് മാളിന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡാണ്. നേരെ അങ്ങോട്ട് വിട്ടാൽ മതി. വല്ല കല്യാണ പാർട്ടിക്കൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് അതിപ്പോൾ എടപ്പാൾ ടൗൺ എത്തി. നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ചേച്ചിക്ക് ഒരു ഒന്നര കിലോ വെളിച്ചെണ്ണയും ഒരു അര കിലോ മുളകും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ചമ്രവട്ടം പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പോണ വഴിക്ക് പൊറൂക്കര എന്ന് പറഞ്ഞ സ്ഥലത്തൊരു മില്ലുണ്ട്. അപ്പോൾ അവിടുന്ന് മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ഇതിൻ്റെ ഈ പരസ്യ പരിസരത്ത് കൂടെ പോകുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ചേട്ടാ എന്താ വെളിച്ചെണ്ണ എങ്ങനെയാ വില?
വെളിച്ചെണ്ണ ഇരുന്നൂറ്റി നാൽപ്പത് കിലോ.
ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ മുളക് പൊടിയാ
മുളക് പൊടി മുന്നൂറ് രൂപ.
നൂറ്റി മുന്നൂറ്.
മുന്നൂറ്.
അപ്പോൾ ഒരു ഒന്നര കിലോ വെളിച്ചെണ്ണ, ഒരു അര കിലോ മുളക് പൊടി.
Can.
Can തരാം, ഒരു മിനിറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിൽ, ഡാൽഡ ഇത് രണ്ടും ശരീരത്തിന് ഭയങ്കര കേടുള്ള സംഭവമാണ്. അത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ആയുർവേദ ആചാര്യനായിട്ടുള്ള രാജീവ് ദീക്ഷിത്ജി പറഞ്ഞാണ്. ആള് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട്. ഇനിയിപ്പോൾ ഞാൻ ഏത് സാഹചര്യത്തിലൊക്കെയാണ് മരണപ്പെടാൻ പോണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഓയിൽ ഉപയോഗിക്കരുത്, ഡാൽഡ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഹോട്ടലുകാർക്ക് പ്രശ്നമാണ്, നമ്മുടെ ഈ ഹോസ്പിറ്റലുകാർക്ക് പ്രശ്നമാണ്. കാര്യം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം അസുഖം ഇതുകൊണ്ട് പോകുമെന്നാണ് ആൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആളുടെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ആളല്ല ഇപ്പോൾ വേറെ ആരൊക്കെയോ വീഡിയോ ഇടണുണ്ട്. രാജീവ് ദീക്ഷിത്ജി എന്ന് അടിച്ചാൽ മതി, ആ വീഡിയോസൊക്കെ വരും. ഹിന്ദിയാണ്, മനസ്സിലാവുന്നവർ ചെന്ന് കാണുക. അത് അതിൻ്റെ സയൻറ്റിഫിക്കറ്റ് സയൻറ്റിഫിക് പ്രശ്നങ്ങളൊക്കെ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓയിലും ഡാൾഡയും നമ്മളെ നിത്യോപയോഗത്തിൽ നിന്ന് ഒഴിവാക്കുക. അത് ഭയങ്കര പ്രശ്നമുള്ള സംഭവം തന്നെയാണ്. ഇങ്ങനെയുള്ള നമ്മളെ അടുത്തുള്ള മില്ലുകളിൽ ഒക്കെ ചെന്നിട്ട് മേടിക്കുക. കാര്യം ഒറിജിനൽ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമുക്ക് പച്ചയ്ക്കും കുടിക്കാന്നാണ് പറയണത്. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആൾക്കാർ ആൾക്കാർക്കും ഒരു എന്താ പറയുക ഒരു മെച്ചം വരും. മറ്റേത് നിങ്ങൾ ഓയിലിൻ്റെ പാക്കറ്റൊക്കെ മേടിക്കുമ്പോഴത്തേക്കും വൻകിട കോർപ്പറേറ്റുകൾക്കാണ് പോണത്. ഇന്ത്യയിലുള്ള ആൾക്കാർ തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ പറയാനില്ല. പക്ഷേ കാശ് കൊടുത്തിട്ട് നിങ്ങളെ ശരീരം കേടാക്കേണ്ട കാര്യമില്ല. അതോർത്ത് പറഞ്ഞാണ്. അപ്പം ഇന്ന് വലിയ ഓട്ടോ ഒന്നും ഓടിയിട്ടില്ല. കാര്യം ഒന്ന് രണ്ട് പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരുന്നു, അതിന് വേണ്ടി പോകേണ്ടി വന്നു. അപ്പോൾ വലിയ കാശ് എത്ര കിട്ടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, തീരെ കിട്ടിയിട്ടില്ല. ഒരു കുറച്ച് പൈസക്കേ ഓടിയിട്ടുള്ളൂ. ഓടാൻ പറ്റാണ്ടാണ്, വേറെ കുറേ കാര്യങ്ങളുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. നാളെ വീണ്ടും കാണാം. നല്ല നല്ല വീഡിയോകൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.